ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. പക്ഷേ ഇനി വോട്ട് ചെയ്യാൻ പോണോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. പകല് നമ്മളിവിടെ ഇരിക്കുമല്ലോ, ഈ വെയിലത്തിരുന്നിരുന്ന് രണ്ട് കയ്യിലും കഴുത്തിലും സൂര്യാഘാതം പറ്റും. അങ്ങനെ ആശുപത്രിയിൽ പോയി കലാമിൻ ലോഷൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളൊക്കെ വീട്ടിൽ പോയിരുന്നാൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വേറൊരുത്തർ ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു പെൻഷൻ കിട്ടണം. അതുപോലെ 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് വേണം. അത് കിട്ടണമെന്നാണ് ഞങ്ങൾ 3 ഡിമാൻഡേ വെച്ചിട്ടുള്ളത്. അവർ പറയുന്നത് ഇവിടെ ആശമാരല്ലേ ഇരിക്കുന്നെന്ന്. എല്ലാവർക്കും ഐഡന്റിറ്റി ഉള്ളവരാണ്, എല്ലാവരും ഐഡന്റിറ്റി കാർഡും കൊണ്ടായിരിക്കുന്നത്. ആരും ജോലിക്ക് ഞങ്ങൾ ഇവിടെ വരുന്ന ആരും ജോലിക്ക് കയറിയിട്ടില്ല.
ഇന്ത്യയിൽ 10 ലക്ഷം സ്ത്രീകൾ തൊഴിൽ ചൂഷണം അനുഭവിക്കുന്നുവെന്ന് യാഥാർത്ഥ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ എത്രയും വളരെ അണ്ടർ പെയ്ഡ് ആയിട്ടാണ് നമ്മുടെ സ്ത്രീകളെ തൊഴിൽ രംഗത്ത് ചൂഷണം ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം ലോകത്തിന് മുന്നിൽ വന്നിരിക്കുകയാണ്.
പകല് നമ്മളിവിടെ ഇരിക്കുമല്ലോ, ഈ വെയിലത്തിരുന്നിരുന്ന് രണ്ട് കയ്യിലും കഴുത്തിലും സൂര്യാഘാതം പറ്റും. അങ്ങനെ ആശുപത്രിയിൽ പോയി കലാമിൻ ലോഷൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്കിവിടെ വരണമല്ലോ എന്ന് വെച്ചാൽ ഞാൻ ഈ രാവിലെ ഇങ്ങ് വന്നു.
ഇന്ന് 33 ദിവസമായി. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വീട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് സെക്യൂരിറ്റിയാണ്, പിന്നെ മോനും വലുതാണ്, കൊച്ചുകുട്ടികളുടെ ഒരിതില്ല. എന്നാലും രാവിലെ എണീറ്റ് എല്ലാ വേലയും ചെയ്തിട്ട് വരും. വന്ന് രാത്രി ഒന്നരാടം ഒന്നരാടം രാത്രി ഇവിടെ കിടക്കും. രാവിലെ ആകുമ്പോൾ പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പോവും. ഒന്നരാട ദിവസങ്ങളിൽ ഇവിടെ കിടക്കും. അങ്ങനെ തീർച്ചയായിട്ടും ചെയ്യും.
വിജയം വരെയും സമരം ചെയ്യുമെന്നുള്ളതാണ്.
കാരണം ചെയ്യണം, എങ്കിലല്ലേ നമ്മൾ ഇത്രയും ഇറങ്ങി ഇത്രയും ചെയ്തിട്ട് നമ്മുടെ മന്ത്രിസഭയ്ക്ക് ഇത്രയും ഒരു വകതിരിവും ഒരു വിവേചന ബുദ്ധി ഇല്ലാത്ത ആളായിപ്പോയി അല്ലേ? സ്ത്രീകളുടെ വോട്ടുകളല്ലേ നമ്മളെ കൂടുതലുള്ളത്.
അതെ.
ഈ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. പക്ഷേ ഇനി വോട്ട് ചെയ്യാൻ പോണോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഞാൻ കുടുംബശ്രീയിലെ ഒരു ഗ്രൂപ്പ് ലേഡീസും കൂടെയാണ്. അപ്പം ഞങ്ങൾ സ്ത്രീകളെല്ലാം ഒത്തൊരുമിച്ച് ഓരോ കാര്യത്തിന് വിളിക്കുമ്പോഴൊക്കെ പോവും. അപ്പം ഈ കാര്യത്തിൽ മാത്രം എന്താ അവരിത്ര ഒരിത്? നമ്മൾ ശരിക്കുള്ള ഒരു ജീവിത പ്രശ്നത്തിൻ്റെ കാര്യമല്ലേ ചോദിക്കുന്ന, അധികമായിട്ടൊന്നും ചോദിക്കുന്നില്ല. അതെന്തുകൊണ്ട് അവർക്ക് തന്ന? അല്ലെങ്കിൽ അവർ വിചാരിക്കത്ത ഞങ്ങളുടെ പാർട്ടി അല്ലേ ഈ ആശാ വർക്കേഴ്സ് എന്ന് പറയണതും കുടുംബശ്രീ എല്ലാം മിക്കതും കമ്മ്യൂണിസ്റ്റിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പം നമ്മളെ ന്യായമായ ഇത് ചെയ്തിരുന്നില്ലെങ്കിൽ പിന്നെ ഇനി ഇവരെന്താണ് ചെയ്യാൻ പോണത്? ആ ഒരു ചോദ്യമുണ്ട്. അതുകൊണ്ട് വിജയം വരെയും സമരം ചെയ്യും.
എൻ്റെ പേര് MA Bindu എന്നാണ്. ഞാൻ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. കേന്ദ്രം തരുന്നില്ല എന്നുള്ളതാണല്ലോ ഇവരുടെ ഒരു പരാതി. കേന്ദ്രത്തോട് ചോദിക്കണം എന്ന്. അപ്പം അദ്ദേഹം അവിടെ പോയപ്പോൾ ചോദിക്കാൻ, കൂടുതൽ ചോദിക്കാൻ, കിട്ടിക്കൊണ്ടിരിക്കുന്നതല്ല, കൂടുതൽ ചോദിക്കാനുള്ള ഒരു അവസരം കിട്ടി. അതെന്താണ് ഉപയോഗിക്കാഞ്ഞതെന്ന് നമുക്കറിയത്തില്ല. ഉപയോഗിക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. എന്ന് പറഞ്ഞാൽ ആശമാർക്ക് കൂടുതൽ തരണമെന്നുണ്ടെങ്കിൽ കേന്ദ്രം തന്നാലേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു അവസരമുണ്ടായപ്പം അത് ചോദിക്കേണ്ടിയിരുന്നു. ചോദിച്ചില്ലെങ്കിൽ അത് നിർഭാഗ്യകരമായിപ്പോയി. ആളുകൾക്ക് പൊതുവെ ഇതിനകത്തൊരു കൺഫ്യൂഷനുണ്ട്.
കാരണം ആശമാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം എന്ന് പറയുന്നത് ഇൻസെൻറ്റീവും ഓണറേറിയവുമാണ്. ഇൻസെൻറ്റീവ് നൽകുന്നത് കേന്ദ്ര ഗവൺമെൻറ്റും ഓണറേറിയം നൽകുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റുമാണ്. നമ്മൾ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ. ഇത് രണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടുന്നത്. കാരണം ഇപ്പോൾ ബംഗാളിൽ വിരമിക്കൽ ആനുകൂല്യം 2020 മുതൽ പ്രഖ്യാപിച്ച് കൊടുക്കുന്നത് ബംഗാൾ ഗവൺമെൻറ്റാണ്. ഇപ്പോൾ ഹരിയാനയിൽ 22 മുതൽ പ്രഖ്യാപിച്ചു, അവരും കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ ഓണറേറിയവും ഇതുപോലുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം. ഇൻസെൻറ്റീവാണ് കേന്ദ്ര ഗവൺമെൻറ് തരുന്നത്, അത് വർദ്ധിപ്പിക്കണം തീർച്ചയായും. എന്ന് പറഞ്ഞാൽ 17 വർഷം മുമ്പ് 2007 ആശാ പ്രോജക്റ്റ് തുടങ്ങിയപ്പം ഉള്ള ഇൻസെൻറ്റീവാണ്, അത് കാലാനുസൃതമായി വർദ്ധിപ്പിക്കണമല്ലോ. അപ്പം നമ്മൾ ദേശീയ തലത്തിൽ നമ്മുടെ സംഘടന Scheme Workers Federation of India എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമുണ്ട് ദേശീയ തലത്തിൽ, അതിൽ അഫിലിയേറ്റഡ് ആണ്. ദേശീയ തലത്തിൽ നമ്മൾ പ്രക്ഷോഭങ്ങൾ നടത്താറുണ്ട്. ഇപ്പം നമ്മൾ ഈ ബഡ്ജറ്റിന് മുമ്പായും അവിടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ ബന്ധപ്പെട്ട വകുപ്പിൽ പോയി നമ്മുടെ നിവേദനം സമർപ്പിച്ചിരുന്നു. ഈ ബജറ്റിൽ ആശമാരെ പരിഗണിക്കണം, ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ സ്റ്റേറ്റ് വൈസ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്, സംസ്ഥാനമാണ് ഓണറേറിയം തരുന്നത്, അത് വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഞങ്ങളിന്നിവിടെ 33-ാമത്തെ ദിവസമാണ് ഇന്ന് സമരത്തിലിരിക്കുന്നത്. ഇതുവരെയും സർക്കാർ ഞങ്ങൾക്ക് അനുഭാവപൂർവമായ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ സമരം നിയന്ത്രിക്കുന്ന ഞങ്ങളുടെ ഭാരവാഹികളുണ്ട്. അവർ 5-ാമത്തെ ദിവസം അവിടെ ചെന്ന് മന്ത്രിയെ കണ്ട്, അപ്പം മന്ത്രി പറഞ്ഞു ഇത് അനാവശ്യമായ സമരമാണെന്നാണ് പറഞ്ഞത്. അവർക്കിപ്പോൾ ഫണ്ടൊന്നുമില്ല, ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങ് പറഞ്ഞു വിട്ട്. അതിനുശേഷം ഒരു അറിയിപ്പും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഓരോ ദിവസം ഇവിടെ വന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, കരയുന്നു, വിളിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ സർക്കാർ ഇന്ന് വരെ കണ്ണു തുറന്നിട്ടില്ല. ഞങ്ങൾക്കുള്ള ഡിമാൻഡെന്ന് പറയുന്നത് ഒന്ന്, ഞങ്ങൾക്ക് ഓരോ മാസവും 21,000 രൂപ ഞങ്ങൾക്ക് പിന്നെ ഓണറേറിയം കിട്ടണം. രണ്ടാമത് ഓണറേറിയം ശമ്പളമായിട്ട് തരണമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പിരിഞ്ഞു പോകുമ്പോൾ 62-ാമത്തെ വയസ്സിൽ പിരിഞ്ഞു പോകണമെന്നൊരു ഓർഡറൊക്കെ വന്നു. പക്ഷേ അതിതുവരെ ഞങ്ങളുടെ കയ്യിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ 62-ാമത്തെ വയസ്സിൽ പിരിഞ്ഞു പോവുകയാണെങ്കിൽ 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടണം. കാരണം വയസ്സായ അമ്മമാർ, എന്നെ ഉൾപ്പെടെ, ഞാനും എനിക്കും 62 വയസ്സ് കഴിഞ്ഞ്, ഞങ്ങളൊക്കെ വീട്ടിൽ പോയിരുന്നാൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വേറൊരുത്തർ ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്കൊരു പെൻഷൻ കിട്ടണം. അതുപോലെ 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് വേണം. അത് കിട്ടണമെന്നാണ് ഞങ്ങൾ 3 ഡിമാൻഡേ വെച്ചിട്ടുള്ളത്. ഈ 3 ഡിമാൻഡ് എന്ന് സർക്കാർ അംഗീകരിക്കുമോ അന്ന് ഞങ്ങൾ സമരഭൂമിയിൽ നിന്ന് പോവുകയുള്ളൂ. എല്ലാവരും ഉറച്ച തീരുമാനത്തിലാണ്. പിന്നെ സർക്കാർ അവിടെ പറയുന്നത് എന്താണ്? ഇവിടെ സമരക്കാരില്ല, മൂന്നോ നാലോ പേരേ ഉള്ളൂ. അല്ല, ഈ 1-ാം തീയതി ഫെബ്രുവരി 10-ാം തീയതി തുടങ്ങിയ സമരത്തിന് ഇന്ന് വരെ ഇവിടെ നല്ല തിരക്കാണ്. ഞങ്ങളുടെ ആശമാരെങ്ങും പോയിട്ടില്ല. അവർ പറയുന്നത് ഇവിടെ ആശമാരല്ലേ ഇരിക്കുന്നെന്ന്. എല്ലാവർക്കും ഐഡന്റിറ്റി ഉള്ളവരാണ്. എല്ലാവരും ഐഡന്റിറ്റി കാർഡും കൊണ്ടായിരിക്കുന്നത്. ആരും ജോലിക്ക് ഞങ്ങൾ ഇവിടെ വരുന്ന ആരും ജോലിക്ക് കയറിയിട്ടില്ല.
കുറച്ച് പേര് മറ്റൊരു വിരട്ടി കയറ്റി. ഈ ഇടയ്ക്ക് തന്നെ ഞങ്ങളുടെ സെൻട്രൽ വിളിപ്പിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ മനസ്സുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞ് ഞങ്ങൾ 11 പേര് ഇവിടെ എഴുതി ഒപ്പിട്ടിട്ട് തന്നിട്ടാ പോയത്. ഞങ്ങൾ ഈ സമരം തീരാതെ ഞങ്ങൾക്കൊരു ഒത്തുതീർപ്പാകാതെ ഞങ്ങൾ ആരും ജോലിക്ക് വരൂലെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ജോലി ഞങ്ങളിവിടെ വരത്തില്ല എന്ന് പറയും. അപ്പം പറഞ്ഞ് നിങ്ങൾക്ക് പകരം ആളിനെ എടുത്താലോ? ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ പകരം ആളിനെ എടുത്താൽ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ അവർ മാറിയിരിക്കണം. മനസ്സിലായോ? ഞങ്ങൾ 18 വർഷം കിടന്ന് ജോലി ചെയ്തിട്ട് ഞങ്ങൾ ഇന്നങ്ങോട്ട് മാറിയെന്ന് പറഞ്ഞ ഉടനെ വോളണ്ടിയേഴ്സിനെ എടുത്താൽ അവർക്ക് നിങ്ങൾക്ക് ശമ്പളം കൊടുക്കണ്ടേ? അപ്പൊ ആ ശമ്പളമല്ലേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് എന്തുകൊണ്ടാ ശമ്പളം തരത്തില്ല? അപ്പൊ ഞങ്ങൾക്ക് ശമ്പളവും തന്ന് ഓണറി ഞങ്ങളുടെ വിരമിക്കൽ ആനുകൂല്യവും തന്ന് പെൻഷനും തന്നല്ലാതെ ഈ സമരഭൂമിയിൽ ഞങ്ങൾ പോകുന്ന പ്രശ്നം ഇല്ല, ഇല്ല, ഇല്ല.
മിനിമം കൂലി 700 രൂപയാണ് ഇപ്പം, അത് ഗവൺമെന്റ് നിശ്ചയിച്ച തുകയാണ്. അപ്പം അവരുടെ പ്രകടന പത്രികയിൽ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിനിമം കൂലിയായിട്ട് 700 രൂപ അവർ പിന്നെ ഭരിക്കുന്ന സമയത്ത് തരും എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെ സ്ഥിരമാക്കണം. ഈ 17 18 വർഷമായില്ലേ. അപ്പം പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഈ ESI, PF ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഒരു 10 പേരടങ്ങുന്ന ഒരു തൊഴിൽ ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ പോലും ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല. ഒരു ഹോസ്പിറ്റലിൽ പോയാൽ സാധാരണ ആളുകൾക്ക് ചെയ്യുന്ന പോലെ പിന്നെ കാശ് കൊടുത്താണ് ഞങ്ങൾക്ക് എല്ലാ ടെസ്റ്റും ചെയ്യേണ്ടത്. അപ്പൊ അതിനൊരു മുൻഗണന ഉണ്ടാക്കി തരണം. എല്ലാ സാധാരണക്കാർ പോയി നിൽക്കും പോലെയാണ് ഞങ്ങൾ ഇത്രയും ആരോഗ്യ പിന്നെ എന്താ ഇത് സന്നദ്ധരാണെന്നാണല്ലോ പറയുക. പക്ഷെ ഞങ്ങളെ തൊഴിലാളികളായി മാറ്റണം. അപ്പം ആ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇത്രയും കഷ്ടപ്പാട്. ഇവിടെ രാത്രിയാകുമ്പം കിടക്കാനൊന്നും പറ്റില്ല, നല്ല കൊതുക് കടിയാ. ഉള്ള മഴ മൊത്തം കൊണ്ട ഒരാളാണ് ഞാൻ. പിന്നെ വെയിലാണ്, എന്നെ ആകെ ഇതായി മാറിപ്പോയിട്ടുണ്ട് നമ്മളൊക്കെ ഈ വെയിലൊക്കെ കൊണ്ട് ഒന്നിച്ച് സൂര്യാഘാതമേറ്റ് ചൊറിയും പിന്നെ ഒരുപാട് അസ്വസ്ഥത അസുഖങ്ങളുമാണ്. ഓരോരോ ദിവസവും പിന്നെ മരുന്ന് കഴിച്ചിട്ടാണ് ഇവിടെ തരണം ചെയ്ത് നിൽക്കുന്നത്. അപ്പം ഞങ്ങളെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി എന്തിനും തയ്യാറാണ്. പിന്നെ 17-ാം തീയതി ഇവിടെ ഉപരോധം വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കി എല്ലാ സ്ഥലത്തു നിന്നുള്ള ആശമാരിവിടെ എത്തും. അപ്പോൾ അതിനു വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. ഞങ്ങളെ അവകാശം നേടിയേ പോവുള്ളൂ, അങ്ങനെ തീരുമാനിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
ഞങ്ങളുടെ കാര്യം സംസാരത്തിൽ വന്നിട്ടില്ലെന്നാണ് പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവിടെ സംസാരിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല ഞങ്ങളുടെ വിഷയം. ഞങ്ങളിവിടെ ഈ സമരം ഇരിക്കുന്നത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ടുന്ന ചില ഡിമാൻഡുകളെ സംബന്ധിച്ചാണ്. ഒന്ന് എന്ന് പറയുന്നത് പ്രതിദിന വേതനം 700 രൂപ നൽകണം എന്നുള്ളതാണ്. അത് ഇപ്പോൾ ലഭിക്കുന്നത് 232 രൂപയ്ക്കാണ് കേരളത്തിലെ ആശാ വർക്കർമാർ 26,000-ൽ പരം ആശാ വർക്കർമാർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു തുകയ്ക്ക് ഇനി പണിയെടുക്കാൻ സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവിടെ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് 700 രൂപയെ വർദ്ധിപ്പിക്കണം. അത് കേവലം ഞങ്ങൾ വെച്ചിരിക്കുന്ന ഒരു ഡിമാൻഡ് മാത്രമല്ല, ഈ ഭരിക്കുന്ന മുന്നണി അവരുടെ കഴിഞ്ഞ പ്രകടന പത്രികയിൽ 2021 പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചിരുന്നൊരു വാഗ്ദാനമാണ്.
അപ്പം അതുകൊണ്ട് വാഗ്ദാനങ്ങൾ മാത്രം പോരാ, അത് നടപ്പിലാക്കണം. അതേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. മറ്റൊന്ന്, വിരമിക്കൽ ആനുകൂല്യം. കേരളത്തിലെ ആശാവർക്കർമാരെ 62 വയസ്സിൽ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് പിൻവലിച്ചുകൊണ്ട് വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണം. അത് ഏറ്റവും ചുരുങ്ങിയത് 5 ലക്ഷം രൂപ നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നിസ്സാരമല്ല, സ്ത്രീകളാണ് സമരരംഗത്ത് വന്നിരിക്കുന്നത്. രാപ്പകൽ സമരമാണ്. ഈ തെരുവിലാണ് ഉറങ്ങുന്നത്. ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഗവൺമെന്റിന് മാത്രം മനസ്സിലാവുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇത് പരീക്ഷാ കാലമാണ്. പ്രധാനമായിട്ടും അമ്മമാരാണ് കുട്ടികളെ പഠിപ്പിക്കാൻ കൂടുതൽ മുൻകൈ എടുത്ത് അല്ലെങ്കിൽ സമയം കണ്ടെത്തുന്നത്. അമ്മമാരിവിടെ തെരുവിലിരിക്കുകയാണ്. നൊയമ്പ് കാലമാണ്, കടുത്ത വേനലാണ്, മഴ പെയ്യുന്നുണ്ട്, ഇതൊക്കെ സഹിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ സഹന സമരം അതിന്ന് വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് പറയാൻ പറ്റും. പണിയെടുക്കുന്ന ആളുകൾ ഇതിനോട് ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ഈ സമരവുമായിട്ട് ഐക്യപ്പെടാത്തതായിട്ട് ഒരാൾ പോലും അവശേഷിക്കുന്നില്ല. ഇന്ന് ഈ വിഷയം ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. ഞങ്ങളുടെ സമരപ്പന്തലിലേക്ക് വന്ന MP-മാർ അവർ പാർലമെന്റിന്റെ ഇരു സഭകളിലും ഈ വിഷയം കൊണ്ടെത്തിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊരു ദേശീയ പ്രശ്നമായി മാറുകയാണ്. ഇന്ത്യയിൽ 10 ലക്ഷം സ്ത്രീകൾ തൊഴിൽ ചൂഷണം അനുഭവിക്കുന്നുവെന്ന യാഥാർത്ഥ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പം നിസ്സാരപ്പെട്ടൊരു കാര്യമില്ല. UP-യിൽ കൊടുക്കുന്നത് 1500 ചോദിക്കുന്നിടത്ത് അപ്പോൾ അവിടുത്തെ ഒരു തൊഴിലാളിക്ക് എത്ര കിട്ടുന്നുണ്ട്? ഒരു ദിവസം എത്ര രൂപ കിട്ടുന്നുണ്ട്? അപ്പോൾ അത് ഈ എത്രയും വളരെ അണ്ടർ പെയ്ഡായിട്ടാണ് നമ്മുടെ സ്ത്രീകളെ തൊഴിൽ രംഗത്ത് ചൂഷണം ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം ലോകത്തിന് മുന്നിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഭരണാധികാരികൾ, അത് കേന്ദ്രമാണേലും സംസ്ഥാനമാണേലും, അത് പരിഗണിച്ചേ മതിയാവൂ. പരിഗണിക്കാതെ പോകാൻ പറ്റില്ല. ഇന്നിതൊരു നാഷണൽ ഇഷ്യൂ ആയി മാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു നാഷണൽ ഇഷ്യൂ ആക്കി മാറ്റുവാൻ ഈ കൊച്ചു കേരളത്തിൽ, ഈ തെക്കേ അറ്റത്ത് കിടക്കുന്ന കേരളത്തിൽ തലസ്ഥാന നഗരിയിൽ നടത്തുന്നൊരു സമരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അത് ഞങ്ങളുടെ എന്തെങ്കിലും ഒരു മിടുക്കുണ്ടെന്നുള്ളതല്ല, മറിച്ച് ഈ സമരം ഉയർത്തുന്ന ഡിമാൻഡാണ് അതിന് ഏറ്റവും ഏറ്റവും പ്രധാനം. അപ്പോൾ അതിൽ വളരെ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ദേശീയ പ്രക്ഷോഭമായി മാറുക തന്നെ ചെയ്യും.